ആ വൃദ്ധയായ അമ്മയുടെ കരച്ചിൽ എടുത്ത് ആഘോഷിക്കുകയും അതിലൂടെ വരുമാനം തേടുകയും ചെയ്യുന്ന ഒരു വളരെ നീചമായ ഒരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരും, രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾ വരെ ഒരു തോർത്തുമുടുത്ത് ഒരു ഏത്താപ്പ് പോലെ മറ്റൊന്ന് ചുറ്റി ആ അമ്മയുടെ കരച്ചിലെടുത്ത് ശബ്ദം പിന്നണിയിൽ കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ കൊണ്ട് അനുകരിപ്പിക്കുക. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരാളെ കണക്കറ്റ് ആക്ഷേപിക്കുന്നതാണ്. ഒരു ഫെമിനിസ്റ്റുകളും ഒന്നും പറഞ്ഞു കണ്ടില്ല. സങ്കടം തോന്നിയത് നമ്മുടെ കേരളം അല്ലെങ്കിൽ ഭാരതമെന്ന് തന്നെ പറയാം, ഭക്തി എത്രയും എളുപ്പം വിപണി കണ്ടെത്തുന്ന ഒരു സ്ഥലമാണ്. ആരെയും നമുക്ക് ആകർഷിക്കാൻ കഴിഞ്ഞാൽ അല്പം വിശ്വാസികളെ, ഏത് വിശ്വാസമായി ഏത് മതവിശ്വാസമായിക്കോട്ടെ, പ്രകൃതിയിൽ നിന്നുപരിയായ ഏതോ ശക്തിയെ നമ്മൾ അധീനരാണ്, അതിനു മുൻപിൽ നമ്മൾ വിധേയരാണെന്നൊരു തോന്നൽ വന്നാൽ അവിടേക്ക് ഒഴുകിയെത്തും. അത് വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ് ആരാധിക്കപ്പെടുക അല്ലെങ്കിൽ ആശ്രയ കേന്ദ്രങ്ങളിലേക്ക് പോവുക, അതൊക്കെ അതിന്റെ വഴിക്ക് വിട്ടോട്ടെ. തെക്കൻ കേരളത്തിൽ നടന്ന രസകരമായ ചില അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. ഒരാൾ മരണപ്പെടുകയോ മരിക്കുകയോ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആ ദേഹത്തെ പവിത്രമാക്കപ്പെടുത്തി അല്ലെങ്കിൽ വാഴ്ത്തപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കേരളത്തിലെ ഒരു പഴയ രീതിയാണ്. മുതിർന്ന ആളുകൾ മരിക്കുമ്പോൾ, പ്രത്യേകിച്ചും പൊതു ശ്മശാനങ്ങൾ കുറവുള്ള ഒരു കാലഘട്ടത്തിൽ, വീടിന്റെ തെക്കേ ഭാഗത്താണ് ഹൈന്ദവ രീതിയിലുള്ള ശവസംസ്കാരങ്ങളൊക്കെ തന്നെ നടക്കുക. അത് കഴിഞ്ഞ് ഇത് നിമജ്ജനം ചെയ്യുവാൻ, ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ ശേഷിയുള്ളവർ കൊണ്ടുപോവുകയും അല്ലാത്തവർ സ്വന്തം വീട്ടിലെ കറയുള്ള വൃക്ഷങ്ങളുടെ ചുവട്ടിലോ കൂള ചുവട്ടിലോ തുളസിത്തറ കെട്ടിയോ ഒക്കെ ഇവയെ സംരക്ഷിക്കുകയും വിളക്ക് വയ്ക്കുകയും ചെയ്യും. അല്പം കൂടി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ കൂടാരം പോലെ ഉണ്ടാക്കി അതൊരു കൊച്ചു ക്ഷേത്രമായി മാറും. കുടുംബക്കാർന്നവർമാരായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ പരദേവതകളായിട്ട് സങ്കല്പിക്കുന്നു, ആ തൻ്റെ കുടുംബത്തിലെ നാഥന്മാരായി കാണുന്നു, വല്യച്ഛൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ പല പേരുകളിൽ ഈ ക്ഷേത്രങ്ങൾ രൂപം കൊള്ളും. അത് വിളക്ക് വയ്ക്കും, വിപുലീകരിക്കും, വരുമാന മാർഗമാകും. മരണാനന്തരം ആ വ്യക്തികൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ദേവതാ സങ്കല്പത്തിൽ കാണുക, യോഗീശ്വരന്മാരായി കാണുക, ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്ഥിരം രീതികളാണ്. നെയ്യാറ്റിൻകരയിൽ നടന്നതും ഒരു പക്ഷെ കച്ചവട ലക്ഷ്യമാകാം, എന്തുമായിക്കോട്ടെ. അവിടെ ഒരാൾ, പ്രായമായ ഒരാൾ മരണപ്പെടുന്നു, അല്ലെ അദ്ദേഹം മരിക്കുന്നു. അദ്ദേഹത്തിന്റെ ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഒരാൾ മരിച്ചാൽ അയാളുടെ ശരീരം എന്ത് ചെയ്യണം എന്നുള്ള ആഗ്രഹം അയാൾക്കുണ്ടെങ്കിൽ അത് തന്നെ ചെയ്യണമെന്നാണ് പുതിയ കാഴ്ചപ്പാട്. ദേഹം പഠനത്തിന് വിട്ടുകൊടുക്കാം, മറവ് ചെയ്യുന്നത് മണ്ണിൽ മറവ് ചെയ്യാം, ആഗ്നേയമാക്കാം, പെട്ടി കെട്ടി കല്ലറയിൽ സൂക്ഷിക്കാം. ഇതൊക്കെ ആ ആളിന്റെ താല്പര്യമാണ്. അതിന് സൗകര്യമുള്ള സ്ഥലത്ത്, അനുവദനീയമായ സ്ഥലത്താണെങ്കിൽ അതൊക്കെ ചെയ്യാനും കഴിയും. ഈ പറഞ്ഞ സ്ഥലത്ത് അതിനുള്ള സ്ഥലമുണ്ട്. നെയ്യാറ്റിൻകരയിൽ അതിനുള്ള സ്ഥലമുണ്ടെന്നാണ് അറിയപ്പെട്ടത്. ആ സ്ഥലത്ത് ആ പ്രായമായ മനുഷ്യൻ മരണപ്പെട്ട ശേഷം, അല്ലെ അദ്ദേഹത്തിന്റെ മൃതദേഹം എന്ന് മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നു, തർക്കമൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ വിധേയമാണ്, അതൊക്കെ നിരീക്ഷണങ്ങൾക്കും വിശകലനങ്ങൾക്കും വിധേയമായി നിലകൊള്ളുന്ന ഒരു കാലഘട്ടമാണ്. അത് മറവ് ചെയ്യുന്നു, തർക്കമുണ്ടാകുന്നു, വീണ്ടും പുറത്തെടുക്കുന്നു, പോസ്റ്റ്മോർട്ടം നടക്കുന്നു, അതെല്ലാം അതിന്റെ മുറ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മരണപ്പെട്ട ആളിന്റെ സഹധർമ്മിണി, അദ്ദേഹത്തിന്റെ വിധവ എന്നിപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്ന ആ അമ്മ, സുലോചന എന്നാണ് ആ അമ്മയുടെ പേര്. ആ അമ്മ തൻ്റെ മക്കളോടൊപ്പം ചേർന്ന് ഈ മൃതശരീരം മറവ് ചെയ്ത സ്ഥലത്തേക്ക് വരികയും കരഞ്ഞുകൊണ്ട് വരികയും ഒരുപാട് ആവലാതിപ്പെടുകയും. ആ അമ്മ അത്ര ക്രമബദ്ധമായൊന്നുമല്ല സംസാരിച്ചത്. ആ അമ്മയ്ക്ക് മനസ്സിൽ അപ്പം തോന്നിയ അവരുടെ ആശങ്കകളോ അല്ലെങ്കിൽ നിരാശയോ സങ്കടമോ അല്ലെങ്കിൽ ഭയമോ ഒക്കെ അവരവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനടുക്കും ചിട്ടയൊന്നുമില്ല, സൗന്ദര്യമൊന്നുമില്ല ഭാഷയ്ക്ക്, ഈണമൊന്നുമില്ല പറച്ചിലിന്, വലിയ കേമമായ ശബ്ദമൊന്നുമല്ല, അത്ര സൗകുമാര്യമുള്ള ഒരു ശൈലിയുമായിരുന്നില്ല ആ അമ്മ ഉപയോഗിച്ചത്. അത് ഏത് മരണ വീട്ടിൽ ചെന്നാലും ഇതൊക്കെ തന്നെയാണ് കേൾക്കുന്നത്. പ്രിയമുള്ളവരെ തമ്മിലാണെങ്കിൽ കരച്ചിലില്ലാതെ മൗനം ഭജിക്കുന്നവർ എത്രയോ പേരുണ്ട്. ഈവന്റ് മേക്കർമാരെ ഏൽപ്പിച്ച് ശവശരീരം മറവ് ചെയ്ത് അതിന്റെ വീഡിയോ അയച്ചു തന്നാൽ മതി എന്ന് പറയുന്ന എത്രയോ ബന്ധുജനങ്ങളുണ്ട്, മിത്രങ്ങളുണ്ട്, മക്കളുണ്ട്. അക്കാലത്ത് ഒരു അമ്മ വിലപിച്ചെങ്കിൽ ആ അമ്മയുടെ ദുഃഖമായി കണ്ട് അതിനെ അങ്ങ് ദയവോടുകൂടി വിട്ടുകൊടുക്കാവുന്നതേ ഉള്ളായിരുന്നു. രസമതല്ല, മുതിർന്നവരെ ഏറെ ആദരിക്കും എന്ന് പറയുന്ന ഒരു നാടാണ് നമ്മുടെ ഭാരതം. സീനിയർ സിറ്റിസൺസ് എവിടെയും മുൻഗണന കൊടുക്കും. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഇരിപ്പിടം കൊടുക്കും, ക്യൂ നിൽക്കാതെ ടിക്കറ്റ് കിട്ടും, അതല്ലെങ്കിൽ അവർക്ക് എവിടെയും കടന്നു ചെല്ലാം, ബാങ്കിൽ പോലും പലിശ അര ശതമാനം കൂടുതൽ കൊടുക്കുമെന്നൊക്കെ പറയുന്നൊരു നാടാണ്. ആ നാട്ടിൽ ആ വൃദ്ധയായ അമ്മയുടെ കരച്ചിൽ എടുത്ത് ആഘോഷിക്കുകയും അതിലൂടെ വരുമാനം തേടുകയും ചെയ്യുന്ന ഒരു വളരെ നീചമായ ഒരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരും, രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾ വരെ ഒരു തോർത്തുമുടുത്ത് ഒരു ഏത്താപ്പ് പോലെ മറ്റൊന്ന് ചുറ്റി ആ അമ്മയുടെ കരച്ചിലെടുത്ത് ശബ്ദം പിന്നണിയിൽ കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ കൊണ്ട് അനുകരിപ്പിക്കുക. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരാളെ കണക്കറ്റ് ആക്ഷേപിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ രൂപമോ ശബ്ദമോ അവരുടെ നിറമോ പ്രകൃതമോ ആകൃതിയോ ഒന്നും തന്നെ ആക്ഷേപിക്കപ്പെടാൻ പാടില്ല. ആ അമ്മയെ ആക്ഷ കണക്കറ്റ് ആക്ഷേപിക്കുകയല്ലേ ഇവിടെ ചെയ്തത്? ആ അമ്മയുടെ രൂപത്തിലേക്ക് പരിക്രമം ചെയ്ത് അവർ ധരിച്ചിരിക്കുന്ന അതേപോലെയുള്ള കരയുള്ള നിറമുള്ള മുണ്ടും ജാക്കറ്റും ധരിച്ച് ആ അമ്മയ്ക്ക് എന്തോ മാനസിക വിഭ്രാന്തിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെവിയിൽ ചെമ്പരത്തിപ്പൂവും കോർത്ത് വെച്ച് എത്രയോ മാന്യ വനിതകൾ എത്ര വികൃതമായി, എത്ര നിന്ദ്യമായി, നീചമായി ആ അമ്മയെ ആക്ഷേപിച്ചു.
ഒരു ഫെമിനിസ്റ്റുകളും ഒന്നും പറഞ്ഞു കണ്ടില്ല. സങ്കടം തോന്നിയത് അമ്മമാരെ ഏറെ സ്നേഹിക്കപ്പെടണം എന്ന് ഒരു പക്ഷം മനസ്സിലുള്ളത് കൊണ്ടാണ്. ആ അമ്മ എന്ത് തെറ്റ് ചെയ്തു? തൻ്റെ ഭർത്താവിൻ്റെ, തൻ്റെ മക്കളുടെ സ്വാ സംരക്ഷണയിൽ കഴിയുന്ന ആ അമ്മ ആ വീട്ടിൽ നടമാടുന്ന രീതികളോട് ചേർന്ന് നിൽക്കിയ തരമുണ്ട്. അവിടെ അമ്പലം കൊണ്ടുവരികയാണെങ്കിൽ ആ വിളക്ക് അമ്മ തേച്ചു കൊടുക്കും, അവിടുത്തെ പൂജാപാത്രങ്ങൾ അമ്മ സംരക്ഷിക്കും, അവിടെ നിവേദിക്കാനുള്ള പടച്ചോറ അമ്മ ഉണ്ടാക്കേണ്ടി വരും. ആ അമ്മയ്ക്ക് എതിർക്കാനൊക്കെയില്ല, അവരോടൊപ്പം നിൽക്കേണ്ടി വരും. അതാണ് ആ അമ്മ ചെയ്തത്. ആ ദേഹം പുറത്തെടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ മക്കൾ പറയുന്നത് അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടത് തൻ്റെയും കൂടെ ഒരു ആവശ്യമാണ്, ഒരു കടമയാണ്, തൻ്റെ നിലനിൽപ്പിന് വേണ്ടതാണെന്നുള്ള വിചാരത്തോടുകൂടി ആകപ്പാടെ കൈവിട്ടു പോയ രീതിയിൽ ആ അമ്മയുടെ കരച്ചിലും സംസാരവും ഒക്കെ ഉണ്ടായി. അത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ അനുകരണ കലയിലെ വിദ്വാൻമാർ കാട്ടിക്കൂട്ടുന്ന അനുകരണമല്ല, അവഹേളനമാണ്, അപഹസ്യതമായ ഒരു പ്രവൃത്തിയാണ്. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഇതുപോലെയുള്ള ഹീന പ്രവൃത്തികളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന രക്ഷിതാക്കളുടെ ആ ഹീനമായ മനോഭാവമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ഇവരെന്താണ് പകർന്നു കൊടുക്കുന്നത്? ഇതാണോ ഈ കുട്ടിയുടെ കലാവാസനയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഒരു സാധു സ്ത്രീയെ കണക്കറ്റ് അധിക്ഷേപിച്ച് വികലപ്പെടുത്തി അവരുടെ ഭാവഹാവാദികളും ചേഷ്ടകളും സമൂഹത്തിലേക്ക് വളരെ നിന്ദ്യമായി, നീചമായി, നികൃഷ്ടമായി അവതരിപ്പിക്കുന്നതാണോ കലാരൂപം? ഇതാണോ റീൽസ് പടച്ചു വിടുന്നത്? ഇതാണോ ട്രോളുകൾക്ക് ആധാരമാക്കേണ്ട വിഷയം? വളരെ സഹതാപാർഹമായി തോന്നുന്നു ഇത്തരം കലാപരിപാടികൾ കാട്ടിക്കൂട്ടുന്നവരുടെ ആ മനോഗതിയോട്. ആ അമ്മയോട് സർവ്വ ബഹുമാനങ്ങളോടുകൂടി പറയട്ടെ, ഇതുപോലെയുള്ള ആൾക്കാരുടെ പ്രവൃത്തികൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മളെ അനുകരിക്കുകയോ അനുമോദിക്കുകയോ ഒക്കെ ചെയ്താൽ പോലും ഒന്നും തോന്നേണ്ടതില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. ആ വീട്ടിൽ നടന്ന അനിഷ്ടമായ സംഭവങ്ങൾ നെല്ലും പതിരും തിരിയട്ടെ, അതിനുള്ള സമയമുണ്ട്. ആ ആൺകുട്ടികളെ വിളിച്ച് ചോദ്യം ചെയ്യാമായിരുന്നു, അവരെ വേണമെങ്കിൽ അനുകരിക്കാമായിരുന്നു. പക്ഷെ അനുകരിച്ചത് മുഴുവൻ ഈ എഴുപതോളം വയസ്സായ ആ വാർദ്ധക്യത്തിന്റെ പടിയിൽ നിൽക്കുന്ന അവശതകളുള്ള ആ സാധു സ്ത്രീയാണ്. മാതാവിനെ ഏറെറ്റ ആദരിക്കുന്നു, വന്ദിക്കുന്നു, അവരെ ബഹുമാനിക്കുന്നു എന്നൊക്കെ പറയുന്ന മാതൃദേവോഭവ എന്നുള്ള രീതിയിൽ പറയുന്ന ആ നാട്ടിലാണ് ആ ഒരു സാധു അമ്മയെ ഇപ്പോഴും ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നത്. വളരെ വേദനയോടുകൂടി തന്നെ പറയട്ടെ, ആ അമ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ അമ്മയുടെ ദുഃഖത്തിൽ സാന്ത്വനവും അർപ്പിക്കുന്നു. നമസ്കാരം.